Welcome to Podi's Magic Kitchen. ഇന്ന് വെള്ളരിക്കും പരിപ്പും വെച്ചിട്ടൊരു നാടൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ ചേരുവകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ടൊരു കുക്കർ അടുപ്പത്തേക്ക് വയ്ക്കുക. കഴുകി കുതിർത്തി വെച്ചിരിക്കുന്ന പരിപ്പ് അതിലേക്ക് ഇടുക. വെള്ളരിക്ക, സവോള, തക്കാളി ഇത്രയും ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കുക. എന്നിട്ട് കുക്കർ മൂടി വയ്ക്കുക. എന്നിട്ട് 3 വിസിൽ വരട്ടെ. 3 വിസിൽ വന്നാൽ അത് കറക്റ്റ് പാകമായിട്ടുണ്ടാവും. ആ വേവും പാകവുമാണ് നമുക്ക് വേണ്ടത്. ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർത്തി പിഴിഞ്ഞിട്ടുണ്ട്. അത് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട്, ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത്, ആ ഉപ്പും ചേർത്തിട്ട് അതിലേക്ക് പാകത്തിന് നാളികേരം അരച്ചു വെച്ചതുണ്ട്, അത് ഒഴിക്കുക. നന്നായി പുളി തിളച്ച് വരുമ്പോഴാണ് നാളികേരം ചേർക്കേണ്ടത്. നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ ഒരൊറ്റ തളിയേ പാടുള്ളൂ. അതോടുകൂടി ഓഫാക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് വറ്റൽമുളക് ഇട്ടിട്ട് ആ വറവൽ ആ കറിയിലേക്ക് അങ്ങോട്ട് കൂട്ടുക. നല്ല കറിയാണ്, സ്വാദിഷ്ടമായ ഈ കറി തയ്യാറാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.